കോട്ടയത്ത് ഇപ്പോൾ ബി ജെ പിയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത എത്തുകയാണ്. കോട്ടയത്ത് ബി ജെ പിയുമായി ഇടഞ്ഞ ബി ഡി ജെ എസ് പള്ളിക്കത്തോട് പഞ്ചായത്തിൽ ബി ഡി ജെ എസ് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. നേരത്തെ തിരുവനന്തപുരത്തും അത്തരത്തിൽ സമാനമായ സാഹചര്യം ഉണ്ടായിരുന്നു. എന്താണ് സംഭവിക്കുന്നത് നോക്കാം. പള്ളിക്കത്തോടിൽ സനോജ് കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. Sanoj, good morning. Pallikathodu പഞ്ചായത്തിൽ ഇപ്പോൾ ബി ഡി ജെ എസ് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. എന്താണ് അവിടെ ബി ഡി ജെ എസും ബി ജെ പിയും തമ്മിലുള്ള പ്രശ്നം?
മനു, കോട്ടയം ജില്ലയിൽ ബി ജെ പി ഭരിക്കുന്ന രണ്ട് പഞ്ചായത്തുകളിൽ ഒന്നാണ് പള്ളിക്കത്തോട് പഞ്ചായത്ത്. പള്ളിക്കത്തോട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് മുത്തോലി പഞ്ചായത്താണ്. ഈ രണ്ട് പഞ്ചായത്തുകളിൽ മാത്രമാണ് ബി ജെ പിക്ക് ഭരണമുള്ളത്. ഈ ഭരണമുള്ള പള്ളിക്കത്തോട് പഞ്ചായത്തിലാണ് ഇപ്പോൾ എൻ ഡി എ മുന്നണിയിൽ തർക്കം രൂപപ്പെട്ടിട്ടുള്ളത്. എൻ ഡി എ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ബി ഡി ജെ എസിന്റെ ജില്ലാ പ്രസിഡന്റ് ബി ജെ പിക്കെതിരെ പരസ്യമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് അവിടെ ബി ഡി ജെ എസിനെ മാറ്റി നിർത്തി ബി ജെ പി ഒറ്റയ്ക്ക് മത്സരിക്കുകയാണ്. ബി ജെ പി മത്സരിക്കുമ്പോൾ ബി ഡി ജെ എസിന് ഒരു സീറ്റ് പോലും നൽകാൻ തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിൽ പള്ളിക്കത്തോട് പഞ്ചായത്തിൽ ബി ഡി ജെ എസ് ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൽ ആറ്, എട്ട്, ഒൻപത്, പത്ത് വാർഡുകളിലാണ് ബി ഡി ജെ എസ് ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ബി ഡി ജെ എസിന്റെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ആൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ ബി ജെ പി പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥി ലിസ്റ്റിൽ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആരെയും സ്ഥാനാർത്ഥിയാക്കാൻ തയ്യാറായിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ബി ഡി ജെ എസും ബി ജെ പിയും തമ്മിലുള്ള തർക്കം അതിരൂക്ഷമായി മാറുകയാണ്. തിരുവനന്തപുരത്തതിന് സമാനമായ ഒരു സാഹചര്യം കോട്ടയത്ത് പള്ളിക്കത്തോട് പഞ്ചായത്തിൽ ഭരണം ഉള്ള പഞ്ചായത്തിലാണ് ഇപ്പോൾ തർക്കങ്ങൾ ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായും ബി ഡി ജെ എസ് സ്ഥാനാർത്ഥികൾ വരും ദിവസങ്ങളിൽ മത്സരരംഗത്തുണ്ടാകുമെന്നാണ് വ്യക്തമാകുന്നത്. മനു.
ശരി, നമുക്ക് ആ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ടാകുന്ന സാഹചര്യമുണ്ട്. അതിനെക്കുറിച്ച് അവരുടെ ജില്ലാ പ്രസിഡന്റ് സുരേഷ് ഇട്ടിക്കുന്നതിന് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതൊന്ന് കേട്ടതിന് ശേഷം മടങ്ങിയെത്താം.
കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിൽപ്പെട്ട പള്ളിക്കത്തോട് പഞ്ചായത്തിൽ നമുക്ക് എൻ ഡി എയുടെ ലേബലിൽ നിന്ന് മത്സരിച്ച് ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് പഞ്ചായത്ത് ഭരണം നമുക്ക് അവിടെ കിട്ടുകയുണ്ടായി. ബി ഡി ജെ എസിൻ്റെ വൈസ് പ്രസിഡന്റ് ബാബുച്ചേട്ടൻ അവിടെ വൈസ് പ്രസിഡന്റായി. എന്നാൽ നിലവിലത്തെ സാഹചര്യത്തിൽ പുതിയ എൻ ഡി എ സംവിധാനങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ബി ഡി ജെ എസിന് പള്ളിക്കത്തോട് പഞ്ചായത്തിൽ ഒരു സീറ്റ് പോലും തരുന്ന ഒരു ഈ സമീപനം അവിടെ കാ ഉണ്ടായില്ല. പള്ളിക്കത്തോട് പഞ്ചായത്തിൽ ബി ഡി ജെ എസിന് സീറ്റ് കിട്ടാത്ത ഒരവസരം ഉണ്ടായത് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥികളെ സ്വന്തമായിട്ട് ബി ഡി ജെ എസ് പള്ളിക്കത്തോട് പഞ്ചായത്തിൽ ആറ്, ഒമ്പത്, പത്ത്, എട്ട് എന്നീ വാർഡുകളിൽ സ്വന്തമായിട്ട് നിർത്താൻ ഇന്നത്തെ ജില്ലാ കൗൺസിൽ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇപ്പം എൻ ഡി എ എന്ന മുന്നണി സംവിധാനം പലയിടത്തും ബി ഡി ജെ എസിനെ തഴയുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നപ്പോഴാണ് എനിക്കിങ്ങനെയൊന്ന് സംസാരിക്കേണ്ടി വന്നത്. ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ഏത് തീരുമാനമെടുത്താലും ആ തീരുമാനത്തോടൊപ്പം നിന്നുകൊണ്ട് ഞങ്ങൾ ഇതിനെതിരെ ഞങ്ങൾ പോരാടുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. കേരളത്തിൽ മൊത്തം, കേരളത്തിലെ ഇപ്പം നിങ്ങൾ ഈ ഇതിനെപ്പറ്റി ഒന്ന് മനസ്സിലാക്കേണ്ടത്, കേരള കോൺഗ്രസും മുസ്ലിം ലീഗും പോലെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഇതെന്ന് നിങ്ങൾ